ഗോബ്രാ ലുലു
അതെയോ?
പോവാം ബാ.
ഉറങ്ങുവാന്നോ? ഏ, ഇതെന്തുവാ പുതപ്പിച്ച് വെച്ചേക്കുന്നോ?
ഒന്നും ചെയ്യണില്ല.
ഞാൻ ചേച്ചിയുടെ മടി ഒന്ന് കിടന്നോട്ടെ.
ഹാ ഹാ, കണ്ണക്കുട്ട ഉറങ്ങുവാണോടാ? നോക്ക് ചേച്ചി പുതപ്പിച്ച് വെച്ചേക്കുന്നുണ്ടോ?
തണുക്കുന്നത് എന്ത് എന്റെ ഷോളിലാ പുതപ്പ്.
കൈ മാറ്റി അവിടുന്ന്. അമ്പോട്ടെ ചിരിച്ചേ, ചൊവ്വേ ചിരിക്കൂലേ? ലുലു വന്നിട്ട് ജ്യൂസ് കുടിക്കുമല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഓസിന് കിട്ടിയ നമ്മൾ മേടിക്കാതിരിക്കുവോ?
ഓസിന് കിട്ടിയ നമ്മളെല്ലാം മേടിക്കുമല്ലേ? ഇഷ്ടപ്പെട്ടോ? ഏ,
ആണോ?
എനിക്കൊരു
വേറെയാ
മാംഗോ മേടിക്കാൻ
ഇത് എന്ത് മോനെ ഇത് നോക്ക്.
ടേസ്റ്റ് ഉണ്ടോ മോനെ? അത് ഇഷ്ടപ്പെട്ടോ? അത് മിക്സ്ഡാ.
പീച്ചും ഉണ്ടായിരുന്നല്ലോ അവിടെ. പീച്ച് ആരും എടുക്കുന്നില്ല കേട്ടോ.
ഇത് വേണം അമ്പു?
കുടിച്ചു.
കയ്യിലൊന്നും
ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മാംഗോ നല്ല പുളിപ്പുള്ളോണ്ട് കൊള്ളാം.
വാ മേലോട്ട് വാ.
മേലോട്ട് എന്തിനാ?
രണ്ടും കൂടെ കുടിക്കുവാണോടാ?
സ്ട്രോബെറിയോ പവനിയോ?
അത് കുടിച്ച് തീർത്ത്, ഇനി അടുത്തത്
ഇതിനെ പോയിട്ടില്ല.
ആണോ?
കണ്ണിലായിരിക്കുന്നത് തീർന്നോ?
വേസ്റ്റ് കൊണ്ടിടും.
എവിടെ?
രണ്ടും ഇഷ്ടപ്പെട്ടോ മോനെ?
വാ, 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 വഴി വഴിക്ക്.
അവിടെ ഇവിടെ കിട്ടട്ടെ.
അമ്പൂട്ട എന്തിനാ കരയുന്നേ? എന്തിനടി കരയുന്നേ
അവന് ബ്രിക്ക് ഗെയിം ഇല്ലേ, നമ്മളിൽ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കിയുള്ള കളി.
മോനെ?
ആ ഏറ് കാരണം ഇങ്ങനെ ഇങ്ങനെ ഒരു ഉണ്ട കൊണ്ട പോയി ഒരു ഹോളിനകത്ത് ഇങ്ങനെ വീണ് കിടക്കത്തില്ലേ, അതുപോലത്തെ ഗെയിമുകളില്ലേ ബ്രിക്കിന്റെ.
ആ ആ അത് വേണോന്നോ?
ആ അതീ പറയുന്നത്.
അതിവിടെ ഇല്ലേ? ഇല്ലേടി ഇവിടെ?
ഇല്ല ഇല്ല.
അയ്യോ അമ്പാടിക്ക് വേണമല്ലോ, എന്തോ ചെയ്യും ഇപ്പൊ?
ഇപ്പൊ വീഡിയോക്കകത്തേ ഫോണിന്റെ ആ ഒരു പരസ്യമാണ്, പക്ഷെ അതിന്റെ ഫോണിന്റെ ഫോണാ, അതിന്റെ അകത്തൊരാൾ കിടക്കുന്നത്.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞതാ ഫുള്ള് ഫോണിലല്ലേ. അതാ ഞാൻ പറഞ്ഞത്. ഐസ്ക്രീം കഴിക്കുമ്പോ നമ്മൾ പൂച്ചകളെ പോലെ.
വീഡിയോയാ. അവന് പേടിയായിടി. കേറ് കേറ് കേ, നീയും കൂടെ കേറ്, നീയും കൂടെ കേറ്.
അമ്പാടിക്കിന്ന് ടോയ്സ് വാങ്ങാൻ വന്നതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ടോയ്സ് കിട്ടിയില്ല. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.